ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്കൊരു ലൈനിങ് ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യുന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിത് നമ്മുടെ ബാൻഡിന് വേണ്ടി വെച്ചിട്ടുള്ള പീസാണ്, ഉൾവശമാണത്. അപ്പോൾ നമുക്ക് ബാൻഡാണ് നമ്മൾ ആദ്യം തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് നമുക്ക് ബാൻഡിന് അല്പം കട്ടി കിട്ടുവാൻ വേണ്ടി നമുക്കൊരു പാൻറ് പീസാണ് ഇത് എടുത്തിരിക്കുന്നത്. ആ ഒരു പീസ് നമ്മൾ ഇതുപോലെ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ഇത് കണ്ടോ ഉൾവശമാണ്. അപ്പോൾ നമുക്ക് നല്ല വശം നമുക്കിവിടെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ബാൻഡാണ്, ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്തുള്ള ബാൻഡാണിത്. അപ്പോൾ ബാൻഡിൻ്റെ ഫ്രണ്ട് വശം നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി നമുക്കിവിടെ ചെറിയൊരു കട്ടിങ് കൊടുത്താൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. ഫ്രണ്ട് ഭാഗം മനസ്സിലാക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് പീസിനെ നമ്മൾ ഇതുപോലെ ഇവിടെ വെച്ച് തയ്ച്ചെടുക്കുകയാണ്. അതായത് ആദ്യം നമ്മുടെ പാൻറ് പീസ് അല്പം കട്ടിയുള്ള പീസ് വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് അതിനുശേഷം ബാൻഡ് വെക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ബാൻഡ് രണ്ടാമത്തെ ബാൻഡ് നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ച് തയ്ക്കണം. അതായത് നമ്മുടെ ആദ്യത്തെ ബാൻഡ് നമ്മൾ തയ്ച്ചത് നമ്മുടെ ഇവിടെ ഫ്രണ്ട് വശം തുടങ്ങി സൈഡ് വശത്താണ് നമ്മൾ നിർത്തിയത്. എന്നാൽ നമ്മുടെ രണ്ടാമത്തെ ബാൻഡ് സൈഡ് വശത്ത് തുടങ്ങി ഫ്രണ്ട് വശത്താണ് നിർത്തേണ്ടത്. ബാൻഡ് തയ്ക്കുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട് വശത്ത് തുടങ്ങി സൈഡ് വശത്താണ് നിർത്തിയതെങ്കിൽ രണ്ടാമത്തെ ബാൻഡ് അതുപോലെ തന്നെ സൈഡ് വശത്ത് തുടങ്ങിയിട്ട് വേണം നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്കത് രണ്ട് ഭാഗത്തുള്ള കറക്റ്റ് ബാൻഡായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി നമ്മളിവിടെ നമ്മൾ ഷേപ്പ് കൊടുക്കുന്നില്ലേ, ആ ഒരു പീസ് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. നമ്മളിതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ ഈ ഒരു സ്റ്റിച്ചിന് കറക്റ്റായി നമ്മളിതുപോലെ ഫോൾഡ് ചെയ്യുക കേട്ടോ. ഇതുപോലെ മടക്കി നമുക്കിവിടെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമുക്കൊരു സ്റ്റിച്ചിങ് കൊടുക്കാം. ഇതുപോലെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ കറക്റ്റ് നമ്മളൊരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ ഉൾവശം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ഈ ഒരു ഭാഗം നമുക്ക് കുത്തനെ സ്റ്റിച്ചിങ് കൊടുക്കും. ഇത് നമ്മുടെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ നമുക്ക് ലൂപ്പും തീരെയൊക്കെ തയ്ക്കുന്ന ഭാഗമാണ്. ആ ഒരു ഭാഗം നമ്മൾ എപ്പോഴും സ്റ്റിച്ചിങ് മുകളിലോട്ട് കൊടുക്കണം. എന്നാൽ നമുക്കിവിടെ സൈഡ് വശം നമുക്ക് ആ സ്റ്റിച്ചിങ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത് നമുക്ക് സ്റ്റിച്ചിങ്ങിൽ അല്പം വീതി നമുക്കുണ്ടാകും. എന്നാൽ നമുക്ക് ഫ്രണ്ട് വശം നമുക്ക് തീരെയൊക്കെ തയ്ക്കുന്ന സമയത്ത് തുണികൾ തമ്മിൽ പിന്നിപ്പോകാൻ സാധ്യതയുണ്ട്. മൂന്ന് ലെയറൊക്കെ അവിടെ വരുന്നുണ്ട്, പിന്നിപ്പോകും. അപ്പോൾ നമുക്കത് ഇവിടുന്ന് ഇളകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ബാൻഡും നമുക്ക് ഇതേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യത്തെ ബാൻഡ് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തത് അതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ ബാൻഡും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു.
കണ്ടോ, ആ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ തന്നെ ഇവിടെ സ്റ്റിച്ചിങ് കൊടുക്കുന്നു. അപ്പോൾ നമ്മളിത് രണ്ട് ബാൻഡും നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബാൻഡ് ഉണ്ടോ, നമുക്ക് രണ്ട് ഭാഗത്തുള്ള ബാൻഡായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, രണ്ട് ഭാഗത്തേക്കും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പീസാണിത്. അപ്പോൾ ബാക്ക് പീസിൽ നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു ബാക്ക് ഡാർട്സ് തയ്ക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ ഡാർട്സിൻ്റെ ഉയരം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് കട്ടിങ്ങിൽ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ നമുക്ക് ആ ഒരു മാർക്കിംഗ് കിട്ടണം. അതിനുവേണ്ടി നമുക്ക് ഈ ഒരു പോയിന്റിൽ നമുക്കൊന്ന് സൂചി കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് ആ ഒരു മാർക്കിംഗ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ നമുക്ക് കറക്റ്റ് രണ്ട് സൈഡിലുള്ള മാർക്കിംഗ് നമുക്കിതുപോലെ കറക്റ്റായിട്ട് കിട്ടും. ഇനി അതിനുശേഷം നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ ഉൾവശത്ത് ലൈനിങ്ങിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും കറക്റ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ നെക്കിൻ്റെ വൈഡ് എത്രയാണോ നമ്മൾ കൊടുത്തിരിക്കുന്നത് ആ ഒരളവ് നമുക്കിവിടെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നെക്കിൻ്റെ ഈ ഒരു ഷോൾഡർ ഭാഗത്ത് നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. എത്രയാണോ നമ്മൾ കൊടുത്തത് അത് കറക്റ്റായിട്ട് കിട്ടണം. അതിനുശേഷം നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്കത് കറക്റ്റായി നമ്മൾ എത്രയാണോ കൊടുത്തത് അതിനനുസരിച്ച് കറക്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് നമ്മൾ ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ പിന്നീടത് തെന്നി മാറിപ്പോവില്ല, നമുക്ക് തയ്ക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതുപോലെ ഈ ലൈനിങ് പീസിനെയും ബ്ലൗസ് പീസിനെയും വെച്ച് നമുക്കിത് എല്ലാ സ്ഥലത്തും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ കൂട്ടി തയ്ച്ചെടുക്കുക കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ നെക്കിൻ്റെ വൈഡൊക്കെ മാറിപ്പോകുന്നതുകൊണ്ടാണ്, വൈഡൊക്കെ കൂടി വരികയോ കുറഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ അത് അളവ് വെച്ച് കറക്റ്റ് പിൻ ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് അതേ രീതിയിൽ തന്നെ നമുക്കത് തയ്ച്ച് കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ നമ്മളെ റൗണ്ടിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ആ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് മാർക്കിംഗ് കൊടുക്കുന്നു കണ്ടോ. നമുക്കത് തയ്ക്കുന്ന സമയത്തുള്ള എളുപ്പത്തിന് വേണ്ടി നമ്മളവിടെ മാർക്കിംഗ് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ടക്ക് നമ്മുടെ ബാക്ക് ഡാർട്സ് നമ്മളിവിടെ കാലിഞ്ച് പോയിന്റ് വീതിയിലാണ് നമുക്ക് ടക്കിന് വേണ്ടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. മുക്കാലിഞ്ചാണ് നമ്മൾ കട്ടിങ് സമയത്ത് എക്സ്ട്രാ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നേർപകുതി കാലിഞ്ച് പോയിന്റ് വീതിയിൽ ഇതുപോലെ ടക്ക് രണ്ട് ഭാഗത്തുള്ള രണ്ട് സൈഡിലുമുള്ള ടക്കുകൾ ഇതുപോലെ തയ്ച്ചെടുക്കുക. ഇവിടെ നിന്ന് കാലിഞ്ച് പോയിന്റിൽ വീതി തുടങ്ങി ഇതുപോലെ ചരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടക്കിനെ രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ പതിച്ച് വെക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു അളവിൽ നിന്ന് ഈ ഒരു അളവിലേക്ക് നമുക്ക് ഇടുപ്പളവ് നമുക്ക് ഇരുപത്തി ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ നേർ പകുതി പതിനാലര ഇഞ്ച് ബാക്ക് കിട്ടണം. അപ്പോൾ നമുക്കിത് കണ്ടോ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിതെപ്പോഴും ചെക്ക് ചെയ്യണം. ഇനി നമുക്കിവിടെ നമ്മുടെ ബാക്കിൽ നമുക്ക് ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് പീസ് നമ്മളിവിടെ വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഉൾവശത്തേക്ക് നമ്മുടെ ബാക്ക് പീസിൻ്റെ ബോട്ടം ഭാഗത്ത് ഉൾവശത്തേക്ക് ഹെമ്മിങ് ചെയ്യാനുള്ള പീസാണത്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് തയ്ക്കുന്നു. ഇവിടെ നമുക്ക് ഈ ഒരു ടക്ക് വരുന്ന ഭാഗമില്ലേ, ആ ഒരു സ്ഥലത്ത് നമുക്ക് രണ്ട് ഭാഗത്തും കണ്ടോ, ആദ്യത്തെ സൈഡും ഈ ഒരു സൈഡിലും നമുക്ക് ചെറിയൊരു പ്ലീറ്റ് കൊടുക്കണം. കണ്ടോ, ചെറിയൊരു പ്ലീറ്റ് നമ്മൾ ഇതുപോലെ കൊടുക്കുന്നു. ഇനി നമ്മൾ ഇതിനെ ഇതുപോലെ വെച്ച് ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. നമുക്ക് പ്ലീറ്റൊക്കെ ഒരു പോയിന്റ് വീതിയിൽ കൊടുത്താൽ മതി, കൂടുതൽ വീതിയിൽ പ്ലീറ്റ് കൊടുക്കാൻ പാടില്ല, ഒരു പോയിന്റ് വീതി മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ തയ്ക്കുന്നു. കണ്ടോ, ആ ഒരു പ്ലീറ്റ് വരുന്ന സമയത്ത് നമുക്കവിടെ ഹെമ്മിങ് ചെയ്ത സമയത്ത് നല്ല വൃത്തിയോടുകൂടി നമുക്കവിടെ ഹെമ്മിങ് ചെയ്തെടുക്കാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിനെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിനെ നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ ബാക്ക് ഡാർട്സ് നേരത്തെ മാർക്ക് ചെയ്ത അതേ രീതിയിൽ തന്നെ നമുക്ക് ഇവിടെയുമൊക്കെ രണ്ട് ഭാഗത്തേക്ക് രണ്ട് പീസിൽ നമുക്ക് മാർക്കിംഗ് വേണം. കണ്ടോ, കറക്റ്റ് നമ്മുടെ ആ ഒരു പോയിന്റിൽ ഇതുപോലെ മാർക്കിംഗ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിത് രണ്ട് ഭാഗത്തും നമ്മളിത് മാർക്കിംഗ് കിട്ടി. ഇനി നമ്മുടെ നേരത്തെ ബാക്ക് പീസ് വെച്ചതുപോലെ തന്നെ ബ്ലൗസ് പീസിൻ്റെ ഉൾവശത്ത് നമ്മളിതുപോലെ രണ്ട് ഭാഗത്തേക്കും ആദ്യം ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ നമ്മുടെ ലൈനിങ് പീസിനെയും ബ്ലൗസ് പീസിൻ്റെയും സൈഡ് വശത്ത് കൂടി നമുക്കൊന്ന് കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും രണ്ട് പീസിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി. കറക്റ്റ് നമ്മുടെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി, കൂടുതൽ വീതിയിൽ തയ്ച്ചെടുക്കാൻ പാടില്ല. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ എക്സ്ട്രാ വരുന്ന പീസിനെ കട്ട് ചെയ്ത് മാറ്റുന്നു. കേട്ടോ, കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് പീസ് നമ്മൾ തയ്ച്ചെടുക്കും. അപ്പോൾ നമ്മുടെ രണ്ട് പീസ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് മെയിൻ ടക്ക്, നമ്മൾ എത്ര വീതിയിലാണോ ടക്കുകളൊക്കെ മാർക്ക് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ടക്കുകൾ തയ്ച്ചെടുക്കുക. കേട്ടോ, ഇതുപോലെ തയ്ക്കുന്നു. ഈ ഒരു ടക്കിൻ്റെയൊക്കെ നമ്മുടെ ഈ ഒരു ടക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു എൻഡ് വശത്ത് ഒരു അര ഇഞ്ചെങ്കിലും നൂല് എക്സ്ട്രാ വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. കേട്ടോ, ഇവിടെ നിന്ന് കണ്ടോ അല്പം നൂല് വെച്ചതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ. ഇപ്പോൾ നമ്മുടെ രണ്ട് ടക്ക് തയ്ച്ചു. ഇനി നമുക്ക് തോൾ വശത്ത് വരുന്ന ടക്കാണ്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ടക്ക് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, ഇതുപോലെ തയ്ച്ചെടുക്കും. ഇപ്പോൾ നമ്മുടെ മൂന്ന് ടക്കുകൾ നമ്മൾ തയ്ച്ചു. ഈ ഒരു ബ്ലൗസിന് മൂന്ന് ടക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പം അതിനുശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഒരു സൈഡിലുള്ള കപ്പ് നമുക്ക് കണ്ടോ തയ്ച്ചു കഴിഞ്ഞു. ഇനി ഇതേ രീതിയിൽ നമുക്ക് രണ്ടാമത്തെ കപ്പും നമുക്ക് തയ്ച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ കറക്റ്റ് തയ്ച്ചെടുക്കണം. ആദ്യത്തെ കപ്പ് എത്ര വീതിയിലാണോ കറക്റ്റ് തയ്ച്ചത് അതിനനുസരിച്ച് തന്നെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് കപ്പുകളും നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കപ്പുകൾ തയ്ച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫ്രണ്ട് വശമില്ലേ, ഇത് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. കാരണം നമുക്കിത് കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടണം. ഹൂക്കും ലൂപ്പും തുന്നുന്ന ഭാഗം നമുക്കിത് കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമ്മുടെ ബാൻഡിൽ തയ്ക്കുകയാണ്. ഇപ്പോൾ ബാൻഡ് നമ്മൾ ഇതുപോലെ വെക്കുന്നു. ഫ്രണ്ട് ഭാഗമാണ്. ഇപ്പോൾ ഫ്രണ്ട് ഭാഗം ഇതുപോലെ വെച്ച് നമ്മുടെ ഈ ഒരു കപ്പിൻ്റെ ഈ ഒരു പീസിനെ വെച്ച് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്ത് തുടങ്ങുന്നു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഈ ഒരു ടക്കിൻ്റെ ഭാഗത്തില്ലേ ഒന്ന് മടക്കി കൊടുക്കുക. കേട്ടോ, ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ ഇതുപോലെ തയ്ച്ചെടുക്കുക. ഒരു കാലിഞ്ച് പോയിന്റ് വീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ചാൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ ബാൻഡ്, രണ്ടാമത്തെ സൈഡ്, നമ്മുടെ ആദ്യത്തെ ഭാഗത്ത് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി സൈഡ് ഭാഗത്ത് എങ്ങനെയാണോ നിർത്തിയത് അതേ രീതിയിൽ തന്നെ രണ്ടാമത്തെ ബാൻഡിൽ സ്റ്റിച്ചിങ് തുടങ്ങണം. എന്നാൽ മാത്രമേ നമുക്കത് കറക്റ്റായി കിട്ടുകയുള്ളൂ. സൈഡ് ഭാഗത്ത് അല്പം വ്യത്യാസം വന്നാലും പ്രശ്നമില്ല, അത് കട്ട് ചെയ്ത് മാറ്റാം. ചിലപ്പോൾ ഒരു കാലിഞ്ചോ ഒരു പോയിന്റൊക്കെ വ്യത്യാസം വരും. എന്നാൽ ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരിക്കലും അത് വരാൻ പാടില്ല. അതുപോലെ തന്നെ ബാൻഡ് കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫ്രണ്ട് ഭാഗമാണ്, നമ്മുടെ ഹൂക്ക് വെക്കുന്ന ഭാഗം നമുക്ക് കറക്റ്റായിരിക്കണം. ഇനി നമുക്ക് ഷോൾഡർ നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മളിതുപോലെ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗവും ഒക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് ഇതുപോലെ ജോയിൻറ്റ് ചെയ്യുന്നു. ഇതുപോലെ ജോയിൻറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് വീണ്ടും ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗവും ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളിത് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മുടെ ഈ ഒരു ഓവർലോക്കിൻ്റെ ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമ്മുടെ ബാൻഡിൻ്റെ ഭാഗത്തേക്ക് താഴ്ത്തി വെക്കുക. എന്നിട്ട് നമ്മുടെ ബാൻഡിൻ്റെ മുകളിൽ കൂടി സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക.
കേട്ടോ. ഇതുപോലെ ബാൻഡിൻ്റെ മുകളിൽ സൈഡിൽ കൂടിയാണ് സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ബാൻഡിൻ്റെ ഭാഗത്തേക്കാണ് നമ്മുടെ ആ ഒരു നമ്മൾ തയ്ച്ചിട്ടുള്ള ആ ഒരു പീസ് പ്രസ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു കപ്പ് കണ്ടോ, നല്ല ഷേപ്പോട് കൂടി കപ്പ് കിട്ടും. അപ്പോൾ നമ്മളിത് കപ്പൊക്കെ തയ്ച്ച് കഴിഞ്ഞു, ഈ ഒരു ബാൻഡിൻ്റെ പീസ് തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ലൂപ്പൊക്കെ വയ്ക്കുവാനുള്ള പീസ് തയ്ക്കണം. അപ്പോൾ നമ്മളിത് രണ്ടര ഇഞ്ച് വീതിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒന്ന് കരവശമാണ് ഒരു സൈഡ്. ഈ ഒരു പീസ് നമ്മുടെ ഹൂക്ക് വെക്കുന്ന ഭാഗത്തിന് വേണ്ടിയാണ്. ഇത് നമുക്ക് രണ്ടര ഇഞ്ച് തന്നെയാണ് എടുത്തത്. ഇതിനെ നമ്മൾ ഇതുപോലെ നേരെ പകുതിയായി മടക്കി വെക്കുന്നു. അതായത് നമ്മുടെ ലൂപ്പ് തുന്നുന്ന ഭാഗത്ത് നമ്മുടെ ബ്ലൗസിൻ്റെ പീസ് തന്നെയാണ് എടുക്കുന്നത്. ഒരു അര ഇഞ്ച് ഇതുപോലെ താഴ്ത്തി വെക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് കാലിഞ്ച് വീതിയിൽ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുക. കേട്ടോ, കാലിഞ്ച് വീതിയാണ് നമ്മുടെ ബോഡി പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട് ലൂപ്പും തീരെയൊക്കെ തയ്ക്കാൻ വേണ്ടി കാലിഞ്ചാണ് നമ്മൾ പീസ് കൊടുത്തത്. അതിനനുസരിച്ച് വെച്ച് കൊടുക്കുന്നു. ഈ ഒരു പീസിനെ ഇതുപോലെ നേരെ പകുതി മടക്കിയെടുത്ത് ഇവിടെ വെച്ച് ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്യുന്നു. കേട്ടോ, നമ്മുടെ ഹൂക്ക് വെക്കുന്ന ഭാഗമാണിത്. ഈ ഒരു ഹൂക്ക് വെക്കുന്ന ഭാഗത്തിന് വേണ്ടി നമ്മൾ ലൈനിങ് പീസാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു പീസ് ഉണ്ടോ, ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ മടക്കുക. മടക്കിയാൽ നമുക്കൊരു പോയിന്റ് ഉൾവശത്ത് ഒരു പോയിന്റ് പുറത്ത് കാണുന്ന രീതിയിൽ ഇതുപോലെ മടക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമുക്ക് കൂടുതലുള്ള പീസ് കട്ട് ചെയ്ത് മാറ്റി ഇതിനെ മറിച്ചിടാം. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ട് കഴിഞ്ഞാൽ ഉള്ളിലുള്ള പീസിനെയൊക്കെ ഒന്ന് കറക്റ്റ് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്ക് സൈഡ് ഭാഗത്തുള്ള പീസൊക്കെ ഉള്ളിലേക്ക് കറക്റ്റ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പോയിന്റും ആ ഒരു കോണും നമുക്ക് കറക്റ്റായി കിട്ടും. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിന് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിനെ കവർ ചെയ്തുകൊണ്ട് ഇതുപോലെ വെച്ച് നമുക്ക് ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക. ഒരേ വീതിയിൽ വേണം ഈ ഒരു പീസ് നമ്മൾ കറക്റ്റ് വെച്ച് കൊടുക്കാൻ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഇതിൽ താഴോട്ടേക്ക് ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ വീണ്ടും ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. ഒരു ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന ഭാഗത്തെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിതിന് ഇതിൻ്റെ ഉൾവശം കണ്ടോ, നമ്മൾ ആദ്യത്തെ സ്റ്റിച്ചിനെ കറക്റ്റ് കവർ ചെയ്തിട്ടാണ് വന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഹൂക്ക് വെക്കുന്ന ഭാഗമാണ്. ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ പതിച്ച് വെക്കുക. കണ്ടോ, ഇതുപോലെ പതിച്ച് വെച്ച് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കും. കണ്ടോ, ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കുന്നു.
വരുന്ന എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റി അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കി വീണ്ടും ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കും. എന്നിട്ട് നമ്മൾ ഇതുപോലെ സൈഡിൽ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങും. ഇതുപോലെ തുടങ്ങി ഇവിടെ നിർത്തി ഇവിടെ നിന്ന് മുകളിലിട്ടു. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് നമ്മൾ വീണ്ടും മടക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ആ ഒരു പീസിനെ നേർ പകുതിയായി മടക്കി വെച്ചിട്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ നമുക്ക് വരുന്ന ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗമാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വരുന്ന സ്ഥലത്തുണ്ടാവുക. അപ്പോൾ നമുക്കത് കറക്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഈ ഒരു ഭാഗം എക്സ്ട്രാ വരുന്ന പീസിനെയും കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിനെ നമ്മൾ സാധാരണ നമ്മുടെ ധരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ ഇതിനെ ഹൂക്കും ലൂപ്പും വരുന്ന ഭാഗം കറക്റ്റ് വെച്ച് കൊടുത്താൽ, ഇതിൻ്റെ മുകളിൽ കറക്റ്റ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് ഈ ഒരു ടക്ക് തയ്ച്ചതും ബാൻഡ് തയ്ച്ചതും ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. കണ്ടോ, ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമുക്ക് നെക്കാണ് തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നെക്ക് തയ്ക്കാൻ വേണ്ടി നമുക്കൊന്നിക്ക് ലൈനിങ് പീസ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ബ്ലൗസിൻ്റെ പീസ് എടുക്കാം. അപ്പോൾ നമുക്ക് ഏത് പീസിലാണെങ്കിലും നമ്മളത് ക്രോസിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ക്രോസിൽ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നു. ഈ ഒരു ഡിസൈന് ഇതുപോലെ ആയതുകൊണ്ടാണ് നമുക്കിത് ഡിസൈന് നേരെയുള്ളതുപോലെ നേരെയുള്ള പീസ് പോലെ തോന്നുന്നത്. എന്നാൽ നമുക്കിത് പീസ് ക്രോസിലാണ് ഉള്ളത്. കണ്ടോ, തുണി നമുക്ക് ക്രോസിലാണോ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ കണ്ടോ നല്ലവണ്ണം വലിഞ്ഞു വരുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇപ്പം നമ്മുടെ നെക്കിൻ്റെ നീളത്തിനനുസരിച്ച് ടോട്ടൽ നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഒന്നേകാലിഞ്ച് വീതിയാണ് നമ്മൾ കൊടുത്തത്. ഇനി നമുക്ക് ഈ ഒരു പീസുകൾ ജോയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുപോലെയാണ് വരേണ്ടത്. കേട്ടോ, ഈ ഒരു സൈഡ് കണ്ടോ, നമുക്ക് ഈ ഒരു രീതിയിൽ വരണം. എന്നിട്ട് നമ്മൾ ഇതിനെ ഇതുപോലെ വെച്ച് നമുക്കിത് ഇവിടെ നിന്ന് ഇവിടെ കണ്ടോ ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഇവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന പീസിനെ കട്ട് ചെയ്ത് മാറ്റാം. ഇതിനെ നല്ലവണ്ണം ഇതുപോലെ രണ്ട് ഭാഗത്തേക്ക് പതിച്ച് വെച്ചാൽ നമുക്കിതിൻ്റെ ജോയിൻറ്റിങ് ആയി. കണ്ടോ, നമുക്ക് നേരെ വരുന്നത് കണ്ടോ പീസ്. ഈ ഒരു രീതിയിലാണ് നമുക്ക് നെക്കിൻ്റെ പീസ് നമ്മൾ ജോയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്ര പീസാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് നമ്മുടെ ലൂപ്പ് തുന്നുന്ന ഭാഗത്ത് ഒരു അര ഇഞ്ച് മുന്നിലേക്ക് തള്ളി വെച്ചതിന് ശേഷം നമുക്കിവിടെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഈ ഒരു പീസ് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു പോയിന്റ് വീതി നമ്മൾ എടുത്താൽ മതി, കൂടുതൽ വീതിയിൽ തയ്ച്ചെടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്കിത് വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക.
കണ്ടോ, ഈ ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന ഭാഗത്തൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ നല്ലവണ്ണം കൊടുക്കണം. അതുപോലെ തന്നെ സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. ഇനി നമുക്കിതിനൊന്ന് നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് നഖം വലിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മുന്നിലേക്ക് വരുന്ന ആ ഒരു പീസിനെ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പീസിനെ വീണ്ടും ഇതുപോലെ മടക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡിൽ കൂടിയാണ് സ്റ്റിച്ചിങ് വരേണ്ടത്. കണ്ടോ, അതായത് നമ്മുടെ ഈ ഒരു ബ്ലൗസ് പീസിൽ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. നമ്മുടെ ആ ഒരു ക്രോസ് പീസിലാണ് സ്റ്റിച്ചിങ് വരേണ്ടത്. ക്രോസ് പീസിൻ്റെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കണ്ടോ, ഇതിനെ നമുക്ക് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതിനെ ഇതുപോലെ മടക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഈ ഒരു പീസിൻ്റെ ഉൾവശം, ഉൾവശത്തുള്ള ഭാഗം നമുക്കത് കണ്ടോ കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റണം. നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായി നമുക്കത് കട്ട് ചെയ്ത് മാറ്റണം. എക്സ്ട്രാ വരുന്ന ആ ഒരു പീസിനെ കണ്ടോ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയാൽ നമുക്ക് നെക്കിൻ്റെ നല്ല വശം ഇതുപോലെ കിട്ടും. അതേ രീതിയിൽ തന്നെ അതേ ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഉൾവശവും കിട്ടും. കണ്ടോ, ഇതുപോലെ കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് നെക്ക് ഇതുപോലെ ഹെമ്മിങ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയോടുകൂടി ചുരുക്കൊന്നുമില്ലാത്ത രീതിയിൽ ഹെമ്മിങ് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്ക് സ്ലീവാണ് തയ്ക്കേണ്ടത്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ഉൾവശത്ത് നമ്മൾ ആദ്യം ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ഒന്ന് വരിക. നമ്മൾ കട്ടിങ് സമയത്തുള്ള ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ വരുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്ലീവിനെ നമ്മുടെ രണ്ടാമത്തെ സ്ലീവിൻ്റെ ഉൾവശത്ത് വെച്ച് കണ്ടോ ഇതുപോലെ ഒന്ന് കറക്റ്റ് വെച്ച് ടച്ച് ചെയ്ത് ഇതുപോലെ തട്ടിക്കൊടുത്താൽ നമുക്ക് ഈ ഒരു ചോക്ക് മാർക്കിംഗ് നമുക്ക് രണ്ടാമത്തെ സ്ലീവിലും കിട്ടും. അപ്പോൾ നമുക്കത് തയ്ക്കുന്ന സമയത്ത് യാതൊരു വ്യത്യാസവുമില്ലാതെ എളുപ്പത്തിൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയും. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം മനസ്സിലാകാൻ വേണ്ടി ഇവിടെ നമുക്കൊരു ചെറിയൊരു കട്ടിങ് കൊടുക്കാം. കണ്ടോ, ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ നല്ല വശം, സ്ലീവിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വെക്കുക. അതിനുശേഷം നമ്മളിവിടെ ലൈനിങ് വെക്കുക. കണ്ടോ, നമ്മുടെ ഉൾവശമാണിത് സ്ലീവിൻ്റെ, ഇത് നമ്മുടെ നല്ല വശമാണ്. അതിൻ്റെ മുകളിൽ സ്ലീവ് വെക്കുക. എന്നിട്ട് നമ്മുടെ ഇവിടെ കണ്ടോ ഫ്രണ്ട് ഭാഗത്താണ് നമ്മുടെ സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. കണ്ടോ, നമ്മുടെ ആ ഒരു മാർക്കിംഗ് സ്ലീവിൻ്റെ ലൂസിൻ്റെ മാർക്കിംഗ് ഒക്കെ ചെയ്ത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്താണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ് നല്ല വശം മുകളിൽ വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കും. കേട്ടോ, ആദ്യ സ്ലീവ് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് സ്റ്റിച്ചിങ് തുടങ്ങി നമ്മുടെ ബാക്ക് ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ചിങ് നിർത്തിയത്.
അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സ്ലീവ് നമുക്ക് ബാക്ക് ഭാഗത്താണ് സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. കണ്ടോ, എവിടെയാണോ സ്റ്റിച്ചിങ് നിർത്തിയത് ആ ഒരു സൈഡിൽ നിന്നാണ് നമ്മുടെ രണ്ടാമത്തെ സ്ലീവ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. എന്നാൽ മാത്രമേ നമുക്കിത് രണ്ട് ഭാഗത്തുള്ള സ്ലീവായിട്ട് കറക്റ്റ് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ പതിച്ച് വെച്ച് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ മടക്കി വെച്ച് ഇതുപോലെ രണ്ട് പീസിനും സ്റ്റിച്ച് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കാം. നമ്മൾ ഇതുപോലെയാണ് ചെയ്യാറ്. രണ്ട് രീതിയിലും ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ ഇവിടെ ആദ്യം ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. അതിനുശേഷം നമുക്കൊരു പ്രഷർ വിടിൻ്റെ രീതിയിൽ വീണ്ടും നമ്മളൊരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്തതുപോലെ ഈ ഒരു ലൈനിങ് പീസിനെയും ബ്ലൗസ് പീസിനെയും കൂട്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, എല്ലാ സ്ഥലത്തും സൈഡിൽ കൂടി കറക്റ്റായി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന പീസുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് രണ്ട് സ്ലീവ് നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ സ്ലീവിൻ്റെ കണ്ടോ, ഇത് നമ്മുടെ ഫ്രണ്ട് വശം, അതായത് നമ്മുടെ കുഴിച്ച് കട്ട് ചെയ്ത ഭാഗം, നമ്മുടെ ഈ ഒരു മാർക്കിംഗ് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ഭാഗമാണ് നമുക്ക് ഫ്രണ്ട് വശം. കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ വെക്കുക. സ്ലീവിൻ്റെ നല്ല വശം മുകളിൽ വെക്കുന്നു. എന്നിട്ട് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് വശത്തെ നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വെക്കുക. ബാക്ക് ഭാഗത്തേക്ക് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ബാക്ക് ഭാഗവും കറക്റ്റ് വെക്കുക. എന്നിട്ട് നമ്മുടെ ഇവിടെ ഷോൾഡറിൻ്റെ ഈ ഒരു സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുക. അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു കാലിഞ്ചും പോയിന്റും വീതി തയ്യൽ തുമ്പ് പിടിച്ചാൽ മതി, കൂടുതൽ തയ്ച്ചെടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. നമ്മൾ ഇതുപോലെ കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് ഈ ഒരു മാർക്കിംഗ് ഉണ്ട്, നമ്മുടെ മാർക്കിങ്ങുകൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഈ ഒരു എൻഡ് വശത്ത് കറക്റ്റ് നമുക്കത് കിട്ടും. അതായത് നമ്മുടെ കട്ടിങ് സമയത്ത് നമുക്ക് കറക്റ്റായി കിട്ടിയിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് സമയത്തും യാതൊരു വ്യത്യാസവുമില്ലാതെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് സ്ലീവാണ് മുകളിൽ വരിക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, നമ്മുടെ ആ ഒരു തോൾ വശത്തുള്ള മാർക്കിങ്, കൈയുടെ മാർക്കിങ് കണ്ടോ, കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. നമുക്കിവിടെ മെയിൻ നമ്മുടെ തോൾ വശത്ത് വരുന്ന ആ ഒരു ഡാർട്സ് ഇല്ലേ, ആ ഒരു ഡാർട്സിൻ്റെ ഭാഗത്ത് പ്ലീറ്റ് വരാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശം ഇതാണ്. അപ്പോൾ ആദ്യത്തെ സ്ലീവിൽ നമ്മൾ ബാക്ക് വശത്തേക്കാണ് ഫസ്റ്റ് സ്റ്റിച്ചിങ് തുടങ്ങിയത്. എന്നാൽ രണ്ടാമത്തെ സ്ലീവ് നമ്മൾ ഫ്രണ്ട് വശത്തേക്കാണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. ഇതുപോലെയാണ് നമുക്ക് തയ്ക്കുമ്പോൾ കിട്ടുക. അപ്പോൾ നമ്മളിതുപോലെ വെച്ച് കറക്റ്റ് വെച്ച് ഈ ഒരു ഫ്രണ്ട് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു.
അതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡും. അപ്പോൾ ഇനി നമുക്ക് ഇവിടെയും ഈ ഒരു സൈഡും ഒക്കെ ഓവർലോക്ക് ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഓവർലോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ തോൾ വശം നമുക്ക് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇടുപ്പളവ് വരുന്നത് ഇരുപത്തി ഒൻപത് ഇഞ്ചാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിന് കറക്റ്റായിട്ട് അതിൻ്റെ നേർപകുതി പതിനാലര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇരുപത്തി ഒൻപതിൻ്റെ നേർപകുതി. ഇനി അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ഈ ഒരു ലൂപ്പ് തുന്നുന്ന ഭാഗത്ത് നമ്മൾ ഇവിടെ നിന്നാണ് മാർക്കിംഗ് ചെയ്യേണ്ടത്. നാലിലൊരു ഭാഗം ഇവിടെ ഏഴേകാൽ ഇഞ്ച്, ഇരുപത്തി ഒൻപതിൻ്റെ നാലിലൊരു ഭാഗം ഏഴേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ഹൂക്ക് വെക്കുന്ന ഭാഗത്ത് നമ്മൾ ഇവിടെ സൈഡിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. ഇവിടെ നിന്ന് ഏഴേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ സൈഡ് ഭാഗത്തെ കറക്റ്റായിട്ട് പിടിച്ച് ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു മാർക്കിംഗ് ഇല്ലേ, ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു തോൾ വശം, ഈ ഒരു തോളിൻ്റെ ഭാഗമില്ലേ, അവിടെ നമുക്ക് രണ്ട് ബാക്ക് പീസും ഫ്രണ്ട് പീസിൻ്റെയും ആ ഒരു ഭാഗം കറക്റ്റ് നമുക്കവിടെ കിട്ടണം. കണ്ടോ, ആ ഒരു മാർക്കിങ്ങിൽ കറക്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നിന്ന് താഴോട്ടേക്കും സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു ബോട്ടം ഭാഗത്ത് നമ്മൾ ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി തയ്ച്ച പീസില്ലേ, അതിനെ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ബാക്ക് പീസിൻ്റെ ബോട്ടം ഭാഗത്ത് വരുന്ന ആ ഒരു പീസിനെ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പം നമ്മളിവിടെ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമ്മളിവിടെ നിന്ന് നമ്മുടെ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു ബാക്ക് പീസിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ഒക്കെ കറക്റ്റ് ചെയ്ത് കൊടുത്ത് കറക്റ്റായിട്ട് വെച്ച് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു മാർക്ക് കണ്ടോ, ഇതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു റൗണ്ട് അളവിലെ ആ ഒരു അളവ് നമുക്ക് എത്രയാണോ അത് നമുക്ക് മാർക്ക് ചെയ്ത് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവിൻ്റെ സ്ലീവിനെ നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിന്ന് ഇടുപ്പളവ് നമുക്കൊന്ന് അളന്ന് നോക്കണം. നമുക്ക് ഇരുപത്തി ഒൻപത് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഇരുപത്തി ഒൻപത് കാലിഞ്ച്, ഒരു കാലിഞ്ച് നമുക്കിത് കൂടുതലുണ്ട്. അത് നമുക്ക് അടുത്ത സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഒന്നോ രണ്ടോ സ്റ്റിച്ച് സൈഡിൽ കൊടുക്കും. ആ സമയത്ത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുത്താൽ മതി. നമുക്ക് ചെസ്റ്റ് അളവ് നമുക്ക് കറക്റ്റ് നമ്മുടെ മാർക്കിങ്ങിലാണെങ്കിൽ നമുക്ക് കറക്റ്റ് അളവ് കിട്ടും. മുപ്പത്തി നാലര ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ പിടിച്ചാൽ നമുക്കതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ മുപ്പത്തെട്ടര ഇഞ്ച് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ ചെസ്റ്റ് അളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഒന്നോ രണ്ടോ സ്റ്റിച്ച് നമുക്ക് എക്സ്ട്രാ കൊടുക്കാം. ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇടുപ്പളവിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള ആ ഒരു കാലിഞ്ചിനെ നമ്മൊന്ന് കറക്റ്റ് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡും നമുക്ക് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.